കേരളത്തിനായി ആഞ്ഞുപിടിക്കും. ഒരേ സ്വരത്തിൽ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും വ്യക്തമാക്കിയിരിക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ കേരളത്തിനായി ആഞ്ഞു പിടിക്കുമെന്ന് തന്നെയാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. കേരളത്തിനും തമിഴ്നാടിനും വേണ്ടിയാണ് താൻ നിലകൊള്ളുന്നതെന്നും എം പിക്ക് എല്ലാ വകുപ്പുകളിലും ഇടപെടാമെന്നും ഏത് വകുപ്പെന്നതിൽ ഒരാഗ്രഹവുമില്ല, സംസ്ഥാന സർക്കാർ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാതിരുന്നാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. എന്ത് ചുമതലയും ഏറ്റെടുക്കും, കേരളത്തിനായി ആഞ്ഞുപിടിക്കും, കേരളത്തിന് ന്യായമായ പരിഗണന നരേന്ദ്രമോദി നൽകുമെന്നും സുരേഷ് ഗോപി. അതേസമയം രാജ്യത്തിന്റെ വികസനത്തിനൊപ്പം കേരളത്തിന്റെ വികസനത്തിനായി ശ്രമിക്കും, ഏത് വകുപ്പ് വേണമെന്ന ആഗ്രഹമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള വേഷത്തിൽ അൻപത്തിരണ്ടാമതായി ഇംഗ്ലീഷിൽ ദൈവനാമത്തിലാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തത്. മന്ത്രിയായ സുരേഷ് ഗോപിയെ രാഷ്ട്രപതി അഭിനന്ദിച്ചു. രജിസ്റ്ററിൽ ഒപ്പിട്ട ശേഷം വീണ്ടും എത്തി രാഷ്ട്രപതിയെ വണങ്ങി. പിന്നീട് നരേന്ദ്രമോദിയുടെ അരികിലേക്ക്. നരേന്ദ്രമോദി സുരേഷ് ഗോപിയെ രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് അഭിനന്ദിച്ചു. സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷിയാകാൻ ഭാര്യയും അമ്മയും ഉൾപ്പെടുന്ന കുടുംബം രാഷ്ട്രപതി ഭവനിലെത്തിയിരുന്നു. എഴുപത്തിയൊന്നാമനായി ദൈവനാമത്തിലായിരുന്നു ജോർജ് കുര്യന്റെ സത്യപ്രതിജ്ഞ. ഒരു മന്ത്രിസ്ഥാനത്തിൽ കേരളം പ്രതീക്ഷയർപ്പിച്ചിരിക്കെയാണ് സംസ്ഥാനത്തിന് അപ്രതീക്ഷിതമായി ജോർജ് കുര്യന്റെ മന്ത്രിപദവി. വാജ്പേയി സർക്കാരിൽ സഹമന്ത്രിയായിരുന്ന ഒ രാജഗോപാലിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിന്നും നരേന്ദ്രമോദി സർക്കാരിൽ സഹമന്ത്രിയായത് കുര്യന്റെ രാഷ്ട്രീയ സ്ഥിരതയ്ക്കുള്ള സമ്മാനം. നിലവിൽ പാർലമെന്റ് അംഗമല്ലാത്ത ജോർജ് കുര്യനെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റുകൾ ഒന്നുവഴി രാജ്യസഭയിലെത്തിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ തൃശൂരിൽ മത്സരിച്ചു സുരേഷ് ഗോപി. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ രാജ്യസഭയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗമായിരുന്നു. രാജ്യസഭാംഗം എന്ന നിലയിൽ തൃശൂരിന്റെ വികസനത്തിന് വേണ്ടി വലിയ ഇടപെടലുകൾ നടത്തി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും കഴിഞ്ഞ അഞ്ചു വർഷവും മണ്ഡലത്തിൽ തുടർച്ചയായി നടത്തിയ വികസന ജനക്ഷേമ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സുരേഷ് ഗോപിയെ ജനപ്രിയനാക്കുന്ന ഘടകങ്ങളാണ്. കലാകാരൻ എന്ന നിലയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടാണ് രാജ്യസഭയിൽ എത്തിയതെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാരേക്കാൾ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് സുരേഷ് ഗോപി നടത്തിയത്. പാർലമെന്റിൽ എഴുപത്തിനാല് ശതമാനമാണ് ഹാജർ. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട എം പിമാരുടെ ശരാശരി ഹാജർ നില അൻപത് ശതമാനത്തിൽ താഴെ ആയിരിക്കുമ്പോഴാണ് ഇത്. പാർലമെന്റിൽ ചർച്ചകളിൽ സജീവമായി ഇടപെട്ടിരുന്നയാളാണ് സുരേഷ് ഗോപി. ഇംഗ്ലീഷും ഹിന്ദിയും അനായാസം വഴങ്ങുമെന്നതുകൊണ്ട് സംസ്ഥാനത്തിന്റെ പല പ്രശ്നങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനായി. കോവിഡ് കാലത്ത് എം പി എന്ന നിലയിൽ ഒട്ടേറെ പേർക്ക് കരുതലും ആശ്വാസവുമായിരുന്നു. രാജ്യസഭയിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിച്ച നാമനിർദ്ദേശം ചെയ്യപ്പെട്ട എം പിമാരിൽ ഒരാളാണ്. വിദ്യാഭ്യാസം, ആരോഗ്യ വികസന പദ്ധതികൾ തുടങ്ങിയ മേഖലകളിലായിരുന്നു കൂടുതൽ ഇടപെടലുകൾ. പിന്നോക്ക വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് പ്രശ്നം, കോവിഡ് ബാധിച്ച് മാതാപിതാക്കൾ മരിച്ച വിദ്യാർത്ഥികളുടെ ഭാവി സംബന്ധിച്ച പ്രശ്നം, കോവിഡ് വാക്സിൻ വിതരണം, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനാനുകൂല്യം ലഭ്യമാക്കൽ തുടങ്ങിയ വിഷയങ്ങൾ അദ്ദേഹം രാജ്യസഭയിൽ ഉയർത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ പരാജയപ്പെട്ടിട്ടും തൃശൂരിന്റെ വികസനത്തിന് പ്രത്യേക ശ്രദ്ധ ചെലുത്തി. ശക്തൻ മാർക്കറ്റ് വികസനത്തിന് ഒരു കോടി രൂപ നൽകി. തൃശൂർ നഗരത്തിന് അമൃത് പദ്ധതിയിൽ നാനൂറ് കോടിയോളം കേന്ദ്രം അനുവദിച്ചതിന് പിന്നിൽ സുരേഷ് ഗോപിയുടെ ഇടപെടലുകളുണ്ട്. പ്രസാദം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗുരുവായൂർ നഗരത്തിന് മുന്നൂറ്റി അൻപത് കോടിയിലേറെ ലഭ്യമാക്കി.
തൃശൂർ, ഗുരുവായൂർ, ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനുകൾക്ക് വേണ്ടി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ പലവട്ടം സന്ദർശിച്ച് ചർച്ചകൾ നടത്തി. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് ഓക്സിജൻ നിർമ്മാണ യൂണിറ്റ് നൽകി. കോവിഡ് കാലത്ത് ഗൾഫിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും കുടുങ്ങിയ മലയാളികളെ തിരികെ എത്തിക്കുന്നതിൽ നിർണായക ഇടപെടൽ നടത്തി. കരുവന്നൂരിൽ പണം നഷ്ടമായി ദുരിതത്തിലായ പലർക്കും സാന്ത്വനമായി. മരുന്നിനും ചികിത്സയ്ക്കും സഹായമെത്തിച്ചു. ജപ്തി നടപടികൾ ഒഴിവാക്കുന്നതിനും സഹായമെത്തിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷമായി തൃശൂർ നെട്ടിശ്ശേരിയിലെ വീട്ടിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും എത്തി ജനങ്ങളെ കാണും. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും ഒട്ടേറെ പേരാണ് ദിവസവും സുരേഷ് ഗോപിയെ തേടി സഹായത്തിനായി എത്തുന്നത്. ലക്ഷ്മിയുടെ ഓർമ്മയ്ക്കായി ആരംഭിച്ച ചാരിറ്റബിൾ ട്രസ്റ്റ് മുഖേനയും ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾ സുരേഷ് ഗോപി ചെയ്യുന്നുണ്ട്. ഓരോ സിനിമയിൽ നിന്നും ലഭിക്കുന്ന പ്രതിഫലത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വീതം മിമിക്രി കലാകാരന്മാരുടെ സംഘടനയ്ക്ക് നൽകുന്നു. അവശരായ കലാകാരന്മാരുടെ ക്ഷേമത്തിനായാണിത്. മികച്ച നടനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും ഫിലിംഫെയർ അവാർഡും നേടിയിട്ടുള്ള സുരേഷ് ഗോപി രാഷ്ട്രീയത്തിലും മികച്ച പ്രകടനം കൊണ്ട് ശ്രദ്ധേയനാണ്. സജീവ രാഷ്ട്രീയക്കാരനാകുന്നതിന് മുൻപ് മുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ടും ശ്രദ്ധേയനാണ് സുരേഷ് ഗോപി. എയ്ഡ്സ് ബാധിച്ച് മാതാപിതാക്കൾ മരണമടഞ്ഞ സഹോദരനെയും സഹോദരിയെയും സ്കൂളിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ അവർക്ക് വേണ്ടി സുരേഷ് ഗോപി ഇടപെട്ടിരുന്നു. ഇതേ തുടർന്ന് നാടൊന്നടങ്കം ആ കുട്ടികൾക്ക് പിന്തുണയുമായി എത്തി. ഇത്തരം നിരവധി ഇടപെടലുകൾ സജീവ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുൻപ് തന്നെ സുരേഷ് ഗോപിയെ ശ്രദ്ധേയനാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഏറെ അടുപ്പം പുലർത്തുന്നയാൾ കൂടിയാണ് സുരേഷ് ഗോപി. ബി ജെ പി എന്നെങ്കിലും കേന്ദ്രം ഭരിക്കുമെന്നോ തനിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നോ ഒരു പ്രതീക്ഷ പോലും ഇല്ലാത്ത കാലത്ത് ബി ജെ പിക്കൊപ്പം ചേർന്നയാളാണ് അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ. അന്നു മുതൽ ഇന്ന് വരെ എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം ബി ജെ പിക്കൊപ്പം നിലകൊണ്ടത്. അതിനാൽ തന്നെ അർഹിക്കുന്ന കരങ്ങളിലാണ് മന്ത്രിസ്ഥാനം എത്തിയത്. പാർട്ടി ഏൽപ്പിച്ച ജോലികളെല്ലാം ഭംഗിയായി നിർവഹിച്ച അറുപത്തിമൂന്ന് വയസ്സുകാരനായ ജോർജ് കുര്യൻ കോട്ടയം സ്വദേശിയാണ്. ജോർജ് കുര്യൻ ബി ജെ പിയിൽ ചേർന്നത് രാജ്യസേവനത്തിന് വേണ്ടിയായിരുന്നുവെന്ന് ഭാര്യയും കരസേനയിലെ ഉന്നത ഉദ്യോഗസ്ഥയുമായിരുന്ന അന്നമ്മ കുര്യൻ. അതേപോലെ ഞാനും രാജ്യസേവനത്തിന് വേണ്ടിയാണ് ഇറങ്ങിത്തിരിച്ചിരുന്നത്. രാജ്യസുരക്ഷയ്ക്കായി പൊരുതുന്ന സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്. അതിനാൽ ഭർത്താവിന്റെ സേവന മനോഭാവത്തെ ഒരിക്കലും എതിർത്തിരുന്നുമില്ല. മന്ത്രിയാകുമെന്ന് അറിഞ്ഞിട്ടും വിളിച്ചിരുന്നില്ല. ഡൽഹിക്ക് പോവുകയും വരികയും ചെയ്യുന്നത് പതിവായതിനാൽ ഇക്കുറി പോയത് മന്ത്രിയാകാനാണ് എന്നൊന്നും തോന്നിയതുമില്ല. മന്ത്രിസ്ഥാനം പോവുകയും വരികയും ചെയ്യും. അതൊന്നും ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ വലിയ നേട്ടമായി കരുതേണ്ടതുമില്ല. ഇത്രയും കാലം അധ്വാനിച്ചതിന്റെ ഫലം ഒരു അംഗീകാരമാണ് ഇതെന്നും അന്നമ്മ പറഞ്ഞു. അടൽ ബിഹാരി വാജ്പേയിയുടെയും ലാൽകൃഷ്ണ അദ്വാനിയുടെയും നേതൃത്വത്തിൽ ബി ജെ പി രൂപം കൊണ്ട അന്നു മുതൽ ജോർജ് അതിന്റെ വ്യത്യസ്തനായ ഒരു പ്രവർത്തകനായിരുന്നുവെന്ന് അയൽക്കാരും ബന്ധുക്കളും ഓർമ്മിക്കുന്നു.